രാജ്യത്ത് നിയമവിരുദ്ധമായി ഗർഭസ്ഥ ശിശു ലിംഗനിർണയവും ഭ്രൂണഹത്യയും നടത്തിയിരുന്ന റാക്കറ്റിനെ കർണാടക ആരോഗ്യവകുപ്പും പോലീസും പിടികൂടി. മൈസൂരിനടുത്ത് ബന്നൂരിലെ അനുഗനഹള്ളിയിൽ നിന്നാണ് സംഘം പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വിവേക്, മാണ്ഡ്യ ജില്ലാ ആരോഗ്യ ഓഫീസർ മോഹൻ, മൈസൂരു DHO doctor PC Kumaraswamy എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഭ്രൂണഹത്യ ഉൾപ്പെടെ നടക്കുന്ന വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഗ്രാമീണ സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ് സംഘം പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. അനധികൃതമായ ഈ സ്കാനിങ്ങിന് 25,000 രൂപ മുതൽ 30,000 രൂപ വരെയാണ് ഇവർ ഈടാക്കിയിരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ രഹസ്യമായി ഗർഭഛിദ്രം നടത്താൻ വരെ ഇവർ തയ്യാറായിരുന്നു. ഇതിനായി ഉപയോഗിച്ച നിരവധി മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളും സംഘം പിടിച്ചെടുത്തു. റെയ്ഡ് നടക്കുന്ന സമയത്ത് സ്കാനിങ്ങിനായി രണ്ട് ഗർഭിണികൾ സ്ഥലത്തുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബന്നൂർ SK ആശുപത്രിയിലെ നഴ്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.